നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. എഴുത്തുകാരെയും പ്രസാധകരെയും പരിഭാഷകരെയും ആദരിക്കുന്നതിന് വേണ്ടി രൂപപ്പെടുത്തിയ ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവം അവാർഡിനുള്ള അപേക്ഷ ക്ഷണിച്ചു. ഷാർജ ബുക്ക് അതോറിറ്റി ഒരുക്കുന്ന അവാർഡിന് ഓഗസ്റ്റ് 31 വരെ അപേക്ഷ സ്വീകരിക്കും. അറബി ഭാഷയിലും അന്താരാഷ്ട്ര തലത്തിലെ സാഹിത്യത്തിനും സംഭാവനകൾ അർപ്പിക്കുന്ന എഴുത്തുകാരെയാണ് അവാർഡിന് പരിഗണിക്കുന്നത്. നവംബറിൽ അരങ്ങേറുന്ന പുസ്തകോത്സവത്തിന്റെ ഉദ്ഘാടന വേദിയിലാണ് ജേതാക്കളെ പ്രഖ്യാപിക്കുക. 6,25,000 ദിർഹം ക്യാഷ് അവാർഡ് നൽകുന്ന അവാർഡിൽ മികച്ച ഇമാറാത്തി പുസ്തകത്തിനുള്ള ഷാർജ അവാർഡ്, മികച്ച അറബി നോവലിനുള്ള ഷാർജ അവാർഡ്, മികച്ച അന്താരാഷ്ട്ര പുസ്തകത്തിനുള്ള ഷാർജ അവാർഡ്, ഷാർജ പ്രസാധക അംഗീകാര അവാർഡ് എന്നിവ ഉൾപ്പെടും. സ്കൂളുകൾ പുതിയ അധ്യയന വർഷത്തിലേക്ക് പ്രവേശിക്കാനിരിക്കെ കുട്ടികൾക്ക് ആവശ്യമായതെല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിക്കൊണ്ട് back to school summer sale ആരംഭിക്കുന്നു. ഓഗസ്റ്റ് 1 മുതൽ 11 വരെ ഷാർജ എക്സ്പോ സെന്ററിലാണ് വൻ ഓഫറുകളുമായി മേള ആരംഭിക്കുന്നത്. ലിസ് എക്സിബിഷനാണ് മേള ഒരുക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ നിരവധി സന്ദർശകരെ ആകർഷിച്ച മേളയിൽ ഇത്തവണയും മുൻനിര ബ്രാൻഡുകളാണ് അണിനിരക്കുന്നത്. കേളി കലാ സാംസ്കാരിക വേദി അൽഖർജ് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന Soccer 24 Season 2 football tournament നടത്തിപ്പിനായി വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. കേളി അൽഖർജ് ഏരിയ കമ്മിറ്റി ഓഫീസിൽ ചേർന്ന സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ കേന്ദ്ര കമ്മിറ്റി അംഗം ലിബിൻ പശുപതി ആമുഖ പ്രസംഗം നടത്തി. ഏരിയ പ്രസിഡന്റ് ഷെബി അബ്ദുൽ സലാം അധ്യക്ഷത വഹിച്ചു. ട്രഷറർ ടി.ജി. ജോസഫ് യോഗം ഉദ്ഘാടനം ചെയ്തു. ഏരിയ രക്ഷാധികാരി സെക്രട്ടറി പ്രദീപ് കൊട്ടാരത്തിൽ ടൂർണമെന്റ് നടത്തിപ്പിനെക്കുറിച്ച് വിശദീകരിച്ചു. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.